താമരശ്ശേരിയിൽ നിന്നും കാണാതായ പതിമൂന്നുകാരി തൃശൂരിലെത്തിയ വീഡിയോ പുറത്ത്. കഴിഞ്ഞ പതിനാലാം തീയതി Thrissur K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ലോഡ്ജിലെത്തി. എന്നാൽ തിരിച്ചറിയൽ രേഖ ഇല്ലാത്തതിനാൽ റൂം നൽകിയില്ല. പിന്നീട് വാർത്ത കണ്ട് കുട്ടിയെ തിരിച്ചറിഞ്ഞ ലോഡ്ജിലെ ജീവനക്കാരൻ സി സി ടി വി ദൃശ്യം പോലീസിന് കൈമാറുകയായിരുന്നു. ഈ മാസം പതിനൊന്നാം തീയതിയാണ് കുട്ടിയെ കാണാതായത്. കുട്ടിയുടെ ബന്ധുവായ മുഹമ്മദ് അജ്നാസാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് പോലീസ് പറയുന്നത്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ ഒരു മിസ്സിംഗ് കേസ് കുറച്ചു മുന്നേ നമ്മൾ വാർത്തയാക്കിയതായിരുന്നു. അതിനുശേഷം ഇന്നലെയായിരുന്നു ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. വെറും പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി. അതിനു മുന്നേ വേറൊരു വാർത്ത കൂടി ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ പതിമൂന്ന് വയസ്സ് തന്നെ പ്രായം. വീട്ടിൽ നിന്ന് ഉമ്മയോട് ദേഷ്യം പിടിച്ച് കിട്ടിയ ട്രെയിനിലങ്ങ് പോയി. അവസാനം ആ കുട്ടിയെ കണ്ടെത്തി ആ കുട്ടി വീട്ടിലെത്തി. ഈ കുട്ടിയുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് ഒരുപാട് വിഷമം. ആ വീട്ടുകാർ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും. പെൺകുട്ടിയായതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ കാണാതായ എന്നൊന്നും ആരെയും വിവരമറിയിച്ചില്ലായിരുന്നു. ഈ വീട്ടുകാർ രഹസ്യമായി അന്വേഷിക്കുകയാണ് ഉണ്ടായത്. അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുക. പെൺകുട്ടിയാണ്, അവരുടെ ഭാവി കൂടി നോക്കണ്ടേ. അതുകൊണ്ട് തന്നെ ഇത് പോലീസിലൊന്നും അറിയിക്കാതെ ഇവർ രഹസ്യമായി അന്വേഷിക്കുകയായിരുന്നു. ലോഡ്ജിൽ മുറി അന്വേഷിച്ച് എത്തിയതായിരുന്നു. അങ്ങനെ അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ ഇവർ പതിയുകയായിരുന്നു. Thrissur K S R T സിക്ക് സമീപത്തുള്ള ആ ഒരു ലോഡ്ജിലായിരുന്നു ഇവർ പോയത്. പതിനാലാം തീയതിയായിരുന്നു ആ ലോഡ്ജിലെത്തിയത്. എന്നാൽ ഈ പെൺകുട്ടിക്ക് I D card ഇല്ലാത്തത് കൊണ്ട് ലോഡ്ജ് ഉടമ മുറി കൊടുത്തില്ല. അപ്പോൾ അവിടെയുള്ള സി സി ടി വി ദൃശ്യത്തിലാണ് ഈ കുട്ടി കണിഞ്ഞത്. അങ്ങനെ വാർത്തകളിലൂടെയാണ് ഈ ലോഡ്ജ് ഉടമ അറിയുന്നതും പോലീസിന് വിവരം അറിയിക്കുന്നതും. അപ്പോഴത്തേക്കും ഈ ചങ്ങായി നാട് വിട്ടിരുന്നു. പോലീസുകാർ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അതിശക്തമായ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇന്നലെ മുതലേ തൃശ്ശൂർ മൊത്തം പോലീസുകാർ അന്വേഷണം നടത്തുകയായിരുന്നു. ഈ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ ഒരു ചങ്ങായി ഈ കുട്ടിയുടെ ബന്ധുവാണത്രേ. അതുമാത്രമല്ല, പോക്സോ കേസിലെ പ്രതിയും ആണെന്ന് പോലീസുകാർ പറയുന്നു. ഈ ഒരു സംഭവത്തെ തുടർന്ന് വീട്ടുകാരധികം അങ്ങ് പ്രതികരിക്കുന്നില്ല. അത് ചിലപ്പോൾ പെൺകുട്ടിയായതുകൊണ്ട് ആ കുട്ടിയുടെ ഭാവി ആലോചിച്ചിട്ടായിരിക്കും ആ വീട്ടുകാർ ചിലപ്പോൾ പ്രതികരിക്കാത്തത്. അഞ്ച് ദിവസം മുമ്പായിരുന്നു പരീക്ഷക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത്. താമരശ്ശേരി സ്വദേശി തന്നെയാണ് ഈ ഒരു ചെറുപ്പക്കാരൻ ഈ കൊണ്ടുപോയ. ഈ അടുത്തായിട്ട് താമരശ്ശേരിയിലാണല്ലോ മുഴുവൻ പ്രശ്നങ്ങളും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഒരു വാർത്ത കണ്ടിട്ടുണ്ട്. താമരശ്ശേരിയിൽ നിന്നും കാണാതായ ഈ കുട്ടിയെ ബാംഗ്ലൂരിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടെന്ന്. മാഷാ അല്ലാ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ എന്താ ഇങ്ങനെ ആയിപ്പോയത്?
ബന്ധുവാണെങ്കിലും ഉപ്പയാണെങ്കിലും ആങ്ങളെയാണെങ്കിലും ഒരു പ്രായമെത്തിയാൽ ആൺ പെൺ മക്കളെ അധികം അങ്ങ് അടുത്ത് ഇടപഴകാൻ നമ്മൾ സമ്മതിക്കരുത്. ഇതൊക്കെ പറയുമ്പോൾ ചിലർക്ക് ആലിളകും. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുത്ത ഹബീബ് തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് അഫാന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മതി. ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ കൊന്നൊടുക്കിയിട്ടും അഫാന്റെ ഉമ്മയാണെങ്കിൽ ആ മകന്റെ ക്രൂരതയിൽ നിന്നും രക്ഷപ്പെട്ടതാണ്. എന്നിട്ടും ആ ഉമ്മ പറയുന്നത് കേട്ടില്ലേ, എൻ്റെ മകൻ എന്നെ ഒന്നും ചെയ്തില്ല, ഞാൻ കട്ടുമെന്ന് താഴെ വീണതാണെന്ന്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ കൊന്നൊടുക്കിയിട്ടും ആ ഉമ്മ പറയുന്നത് കേട്ടോ. അതാണ് മക്കളെ ഉമ്മ. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും മക്കളെ സംരക്ഷിക്കാനേ മാതാപിതാക്കൾ ശ്രമിക്കുള്ളൂ. അങ്ങനെ ഒരു മാതാപിതാക്കളെ വിട്ടിട്ടാണ് ഈ മക്കളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മക്കളെയൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ ചുറ്റും കഴുകന്മാർ വട്ടമിട്ട് പറക്കുകയാണ്. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇന്ന് തന്നെ ഞെട്ടിക്കുന്ന വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിൽ രാസലഹരി കലർത്തി പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ലഹരിക്കടിമയാക്കി. ഭക്ഷണത്തിൽ കലർത്തി. അവൻ്റെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും പ്രായപൂർത്തിയാവാത്ത ഇന്ന് വന്ന വാർത്തയാണ്. ഇതിനൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ആ പെൺകുട്ടിയെ ഇവൻ പീഡിപ്പിക്കുകയാണ്. ഈ ലഹരിക്കടിമയാക്കിയിട്ട് ആ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇവൻ പീഡിപ്പിക്കുകയാണ്. എന്താണ് ഇവനെ ചെയ്യേണ്ടത്? സംഭവം ആ ചങ്ങായിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടാണുള്ളത്. വേങ്ങര ചേറൂൽ സ്വദേശി അലുങ്ങൽ അബ്ദുൽ ഗഫൂറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. ഇത് തന്നെയാണ് പ്രശ്നം. ഇവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഇപ്പോൾ ഏത് ഇപ്പോൾ ഏത് കുട്ടിക്കാണ് ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തത്? നമ്മുടെ കുട്ടികളൊക്കെ ശ്രദ്ധിച്ചോ? സ്വന്തമായി കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്നവർ ശ്രദ്ധിച്ചോ? കുട്ടികൾക്ക് ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കുക. നമ്മുടെ ഫോണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ കുട്ടികൾക്ക് കൊടുക്കുക. അവർ വാട്സപ്പോ ഇൻസ്റ്റാഗ്രാമോ എന്തോ ഉണ്ടായിക്കോട്ടെ, അത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. കുട്ടികൾ സ്വന്തമായി മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യില്ല. സ്വന്തമായി മൊബൈൽ വാങ്ങിച്ചു കൊടുത്തവര് എന്തെന്നായാലും മക്കളെ പിന്നെ ശ്രദ്ധിക്കാൻ നോക്കുന്നില്ല. സ്വന്തമായി കൊലക്കയറ് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് മാതാപിതാക്കൾ. അവരെ സന്തോഷിപ്പിക്കാൻ സമ്മാനമായി നൽകുകയാണ് ഫോണ്. അവർക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്നത് അത് നൽകിയാൽ തന്നെ. ഈ ലോകത്തെ എന്ത് കൊടുത്താലും അവർക്ക് സന്തോഷം ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് ഒരു ഫോണ്, ഐഫോൺ കൊടുത്തിരുന്നെങ്കിൽ ഹോ എൻ്റെ ഉമ്മ, അതിനെ പോലുള്ളൊരു സന്തോഷം വേറെ ഉണ്ടാവില്ല അല്ലേ? ആ ജയിച്ചു കഴിഞ്ഞാൽ സമ്മാനമായി കൊടുക്കുന്നത് ഐഫോണ്, ഒരു ഫോണ്. പിന്നെ അവർക്കുണ്ടാവുന്ന സന്തോഷം വേറെ ഉണ്ടാവില്ല. അത് നമ്മൾ എന്തെന്നായാലും നിർത്തേണ്ടി വരും. ഇൻസ്റ്റാഗ്രാം തന്നെയാണ് ഒരുപാട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണം.
അധികം ഈ കുട്ടികളാണ് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത്. മുതിർന്ന നമ്മളെ പോലുള്ളവർ കുറവാണ് ഇൻസ്റ്റാഗ്രാമിൽ പോക്കും അത് കാണലും. അങ്ങനെ അധികം നമ്മളൊന്നും ഉപയോഗിക്കാത്ത സംഭവമാണ് ഇൻസ്റ്റാഗ്രാം. അതിലൂടെയാണ് പല പ്രശ്നങ്ങളും വരുന്നത്. ഭക്ഷണത്തിൽ രാസലഹരി കലർത്തി ഈ പെൺകുട്ടിയെ അടിമയാക്കി വർഷങ്ങളോളം പീഡിപ്പിക്കുകയായിരുന്നു. എവിടെ എത്തിപ്പോയി? ഇനി എന്താ സംഭവിക്കാനുള്ളത്? യാ റബ്ബെ, രണ്ടായിരത്തി ഇരുപത് മുതൽ തുടങ്ങിയതാണത്രേ. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ആ സമയത്ത് തുടങ്ങിയ പീഡനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ ഇത് തുടരുകയായിരുന്നു. എന്നിട്ട് ഇതൊന്നും ആരും അറിയുന്നില്ലേ? ഭയങ്കര സംഭവം തന്നെ കേട്ടാ. എന്നിട്ട് ഈ കുട്ടിയുടെ നഗ്നചിത്രം പകർത്തി ഇയാൾ ആ കുട്ടിയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ പെൺകുട്ടിയെ ചികിത്സിച്ച് ലഹരിയിൽ നിന്നും മോചിതരായതിനു ശേഷമാണ് ഈ കുട്ടി പോലീസിന് പരാതി നൽകുന്നത്. എന്നാലും പ്രതിയെ കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുക. അറസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഇങ്ങോട്ട് വീട്ടിലേക്കും കൊണ്ടുവിട്ടാൽ മതി. എന്നാലേ തുടർന്നും ഇതുപോലെ ഈ ചങ്ങായിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ കുട്ടിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രണയം നടിച്ചായിരുന്നു പീഡനത്തിനിരയാക്കിയത്. ശ്രദ്ധിച്ചു കേട്ടോളണം. ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രണയം നടിച്ചാണ് പീഡനത്തിനിരയാക്കിയതെന്ന്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരികയാണ്. അങ്ങനെയാണ് വീട്ടുകാർ ശ്രദ്ധിക്കുന്നത്. പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു മാറ്റം കണ്ടപ്പോൾ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. ഈ സമയത്താണ് ലഹരിക്കടിമയാണെന്ന് മനസ്സിലായത്. അതുവരെ മനസ്സിലായിട്ടില്ല. ഭയങ്കര ശ്രദ്ധ തന്നെയാണ് വീട്ടുകാരെ. അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ ഡി അഡിക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ലഹരിയിൽ നിന്നും മുക്തിയായ പെൺകുട്ടി സംഭവമൊക്കെ തുറന്നു പറയുകയായിരുന്നു. അങ്ങനെയാണ് പോലീസിന് പരാതി നൽകിയതും ഈ ചങ്ങാതിനെ ലോക്കാക്കിയതും. അയാൾ ഈ അടുത്ത് തന്നെ പുറത്തിറങ്ങും, അത് വേറെ കാര്യം. നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമൊന്നും നമുക്കില്ല. അങ്ങനെ അങ്ങനെ പല സംഭവങ്ങളുമാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് വേണ്ടി എന്നും പടച്ച റബ്ബിനോട് അഞ്ചു നേരം ദുആ ചെയ്തോ, രക്ഷപ്പെടട്ടെ നമ്മുടെ മക്കൾ. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.